2010-ൽ വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത മലർവാടി ആർട്സ് ക്ലബ്ബ് എന്ന സിനിമയിലൂടെ കടന്നുവന്ന നടന്മാരിൽ ഒരാളാണ് അജു വർഗീസ്. ആ ചിത്രത്തിന് ശേഷം അജു വർഗീസിനെ തേടി നിരവധി അവസരങ്ങളാണ് വന്നു ചേർന്നത്. 15 വർഷത്തിലേറെയായി സിനിമാ മേഖലയിൽ സജീവമായി നിൽക്കുന്ന അജു വർഗീസ് ഇതിനോടകം 145-ൽ അധികം ചിത്രങ്ങളുടെ ഭാഗമായി. തുടക്കകാലത്ത് കോമഡി വേഷങ്ങൾ മാത്രം ചെയ്തിരുന്ന അജു ഇന്ന് ഏത് കഥാപാത്രവും തന്റെ കയ്യിൽ ഭദ്രമാണെന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. കമല എന്ന സിനിമയിലൂടെ നായകനായും അജു എത്തി. ലവ് അണ്ടർ കൺസ്ട്രക്ഷൻ എന്ന വെബ് സീരീസിൽ അജുവിന്റെ പ്രകടനം കൊണ്ട് പ്രേക്ഷകർ കൈയടിച്ചു. ഇപ്പോഴിതാ പൃഥ്വിരാജ് സംവിധാനം ചെയ്ത സിനിമകളിൽ താൻ വേഷം ചോദിച്ചതിനെക്കുറിച്ച് സംസാരിക്കുകയാണ് അജു വർഗീസ്. ലൂസിഫറിലും ബ്രോ ഡാഡിയിലും എമ്പുരാനിലും താൻ ചാൻസ് ചോദിച്ചിരുന്നു. എമ്പുരാനിൽ ആ തിരിഞ്ഞു നിൽക്കുന്നത് താനാണെന്ന തരത്തിൽ വാർത്തകൾ വന്നിരുന്നു. ഇതൊക്കെ കണ്ടപ്പോൾ താനാവട്ടെ എന്ന് ചുമ്മാ ആഗ്രഹിച്ചു. അത് താനല്ലെന്ന് തനിക്കറിയാമല്ലോ എന്ന് പറഞ്ഞ് അജു ചിരിക്കുന്നു. റിലീസിന് മുമ്പും ആ നിൽക്കുന്നത് താനാണെന്ന് തനിക്കറിയാമല്ലോ. പക്ഷേ വെറുതെ നമ്മൾ ഓരോന്ന് ആഗ്രഹിക്കുമല്ലോ, ആ കഥാപാത്രം താനായിരുന്നെങ്കിൽ എന്ന് വെറുതെ ആഗ്രഹിച്ചുവെന്നും അജു വർഗീസ് പറയുന്നു.